ഹായ് ഡിയേഴ്സ്, ഇത് കണ്ടോ? രണ്ട് മൂന്ന് വെയിലടിച്ചപ്പോഴത്തേക്ക് ഇതെല്ലാം പറ്റി. മുമ്പ് ഞാൻ വന്നിട്ടേ പാട്ടൊക്കെ പാടിക്കൊണ്ടൊരു വീഡിയോ എടുത്തില്ലേ, ആ സ്ഥലമാണ് വയൽ. പറ്റിപ്പോയി ഗൈസ്. രണ്ട് വെയിലടിക്കുമ്പം ഇവിടെ വെള്ളമുണ്ട്, പക്ഷേ കൊറ്റിയൊക്കെ പറഞ്ഞു വെള്ളമുണ്ട്. പക്ഷേങ്കിൽ ആ വെള്ളം തറയിൽ ചവിട്ടി കഴിഞ്ഞാൽ താന്നങ്ങ് പോവും. ഇത്ര നല്ല വെള്ളമാണ്. വെള്ളക്കെട്ടാണ്, വെള്ളക്കെട്ട് എന്ന് വെച്ചാൽ വയലായിരുന്നത് വെള്ളക്കെട്ട്. കിളികളൊക്കെ കരയുന്നുണ്ട്. മീനുണ്ട് ഇതിനകത്ത്, നമ്മൾ കണ്ടിട്ടില്ലാത്ത കറുത്ത കൊക്ക്, പിന്നെ മൈനയും കിളിയൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല, കാരണം ആ വയലിനകത്തോട്ട് ഇറങ്ങി നിൽക്കുന്ന രണ്ട് മൂന്ന് വീടുണ്ട്. ആ വീടുള്ളത് കാരണം നമുക്ക് വീഡിയോ എടുത്താൽ ആരേലും കാണത്തില്ലേ അവരെ വീട്. കുളക്കൊക്കൊക്കെ ഉണ്ട്. കുളക്കൊക്ക് തോണ്ട അവിടെ ഇരിപ്പുണ്ട്, കറ കറാന്നിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടു. അതുകൊണ്ട് അതൊരു വീടാണ്. കുളക്കൊക്ക് അവിടെ എവിടെയാ അവിടെ ഇരിപ്പുണ്ട്. അതാണ്ടോ, അതാ അവിടെ ഒരു കറുപ്പിരിപ്പുണ്ട്, അവിടെയാണ് ആ നിൽക്കുന്നത്. വെള്ളത്തിലിറങ്ങിയാലേ നമ്മൾ പിന്നെ കാണൂലേ ഗൈസ്. അതാണ് സംഭവം. ഈ വഴികൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള വീടുകളാണെന്നൊക്കെ കാണിച്ചേ. പക്ഷേ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം അതിനകത്ത് പാട്ടുണ്ടായിരുന്നതൊക്കെ പേറ്റൻറ്റ് വന്നത് കാരണം എൻ്റെ നാട്ടിലെ വഴി എന്നെ കൊണ്ടുപോകാൻ അണ്ണൻ വരുന്നു. ഒരണ്ണൻ്റെ ഓട്ടോയിലാണ് പോകുന്നത് കണ്ടോ? ഏത് ഓ ഇവിടെയൊക്കെ അങ്ങ് നല്ലതായി ഇല്ലേ? ഹലോ ഗൈസ്, എൻ്റെ നാട്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചോളൂ. ആ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എഴുത്താണിയിൽ, ഹോട്ടൽ എഴുത്താണിയിൽ അറിയാൻ വയ്യാത്ത കേരളത്തിലെ ഫുഡ് ബ്ലോഗേഴ്സ് കുറവാണ്. ഇതാണ്ട് എഴുത്താണി കട ഉണ്ടോ? അതുകൊണ്ട് എഴുത്താണിയിൽ ഇപ്പോഴേ ആളെ ആളെ അപ്പുറത്താക്കണ്ട. എന്നിട്ട് നമുക്ക് ചന്ദനത്തോപ്പ് വരെ പോകണം. അവിടെ നിന്ന് ഇച്ചിരി പൈസ കിട്ടാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം, എഴുത്താണിയിൽ. ഹോട്ടൽ എഴുത്താണിയാണ് ഇതിലെ കാണുന്നത്. വേറെയും ഉണ്ട് രണ്ട് മൂന്നെണ്ണം. ഞാനിപ്പോൾ വേറെ സ്ഥലത്തോട്ട് കയറുന്നു. ഇവിടെ വെളുത്ത കുപ്പികളെ ഉണ്ടോ മകളെ?
വെളുത്ത കുട്ടികളെ
വെള്ള കളർ. ഇന്നാളെ വന്നപ്പോ സ്വർണ്ണ കളറാന്നല്ലേ അടിയിൽ കൊടുത്തേ? സ്വർണ്ണ കളറ് കുപ്പിവള.
കൊടുത്ത്
ഓർമ്മ പോലും ഇല്ല ഇനി. വേറെ കളർ ഏതുണ്ട് കുപ്പിവള?
ആർക്കാ ഇട്ടാനാന്നോ?
എനിക്ക്
ആ നീല വേണം.
ഇവിടുന്ന് നീലയുണ്ടോ? എട്.
അപ്പുറത്തോട്ട്, അപ്പുറത്താ.
അപ്പുറത്താണോ? അയ്യോ, ഈ കടയിൽ വന്ന് കയറുമ്പോൾ അപ്പുറത്താ അപ്പുറത്താന്ന് പറയും. ഇത് ഇതിലേ കൂടെ പോവും, ഇതിലേ കൂടോ? Very good. ഇതിങ്ങനെ മറവനായിട്ടിരിക്കുക. ഇവിടെ ഇല്ലേ പെയിൻ്റ് ഉണ്ടോ? ഫാബ്രിക് പെയിൻറ്റ് പോലത്തെ.
എന്താ ഇതെന്താ റെക്കോർഡ് ചെയ്യുന്നു?
ഞാൻ എനിക്ക് വീഡിയോ ഉണ്ടത്, യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കയറിയത്. ഇതെന്തു ഇത് കമ്മലാണോ? ഇതെന്തുവാ? വാട്ടാൻ ഏടിയ സർജി. ഇതെന്താണ് കുട്ടി?
അതെ, എറേസർ.
ഷൂ, കൊച്ചുങ്ങൾക്ക് കളിക്കാനും പറ്റും, കമ്മൽ പോലെ ഇരിക്കുന്നു. ഇറൈസർ മീൻസ് മായ്പ്. എടുക്കടാ കുപ്പികളെ എടുക്ക്. ഞാനിവിടെ കുത്തിയിരുന്ന ആ സമയത്ത് നാല് വീഡിയോ എടുക്കട്ടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഇറൈസർ? കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ അറിയാം സംഭവം. കിടിലോസ്തി. ആ, ഇത് ഇറൈസറോ? ഇതില്ലേ കട്ടറല്ലേ? ഇറൈസർ എന്ന് വെച്ചാൽ മായ്ക്കുന്നതാ. ഇത് കട്ടറാണ് കുട്ടികളെ,
ഞാൻ എറേസർ തന്നെ പറഞ്ഞേ.
ഇറൈസർ അല്ലല്ലോ, ഇത് കട്ടറല്ലേ?
ഏതാ? ഇല്ല, എറേസറാ. അതാ പെൻസിലിന്റെ മേലെ കുത്തി വെക്കുന്ന ഹോളാ അത്.
ആണോ? അപ്പോൾ ഇത് പെൻസിലിൻ്റെ പുറത്ത് വെക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അവർ വരട്ടെ, അപ്പോൾ അറിയാം. ബീട്രൂട്ട് അരിഞ്ഞ കൈയുടെ കളറാണ് ഇത് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലേ. ബീട്രൂട്ട് അരിഞ്ഞപ്പോഴേ അതിൻ്റെ കളറ് പറ്റി. വേണ്ടോ കളിപ്പാട്ടങ്ങൾ. ഇത് നമ്മളെ കേരളപുരം എഴുത്താണിക്കടയുടെ തൊട്ടടുത്ത. ഈ കടയുടെ ഉടമയും എഴുത്താണിക്കട ഇപ്പം നടത്തുന്ന ആൾ, അവരൊക്കെ സഹോദരന്മാരാ, സ്വന്തം സ്വന്തം സഹോദരന്മാർ. എന്നോ പിറവങ്ങാണം എടുത്തിട്ട് പിന്നെ വരരുത്. ഇത് ഏറ്റവും വലിയ അളവ് ഇതാണ്. ഈ മുമ്പ് വന്ന് മേടിച്ചത്. ഈ അളവിൽ ഈ അളവ് മതി കേട്ടോ ഗൈസ്. ഉടനെ ഓട്ടോക്കാരൻ അണ്ണൻ വിളിക്കുന്നു. അയ്യോ, എത്ര വീഡിയോ എത്ര ആയതുകൊണ്ടാ.